അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറഞ്ഞ ഒരു അൽഹംദുലില്ലാ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം അറിയോ? ഒരു അൽഹംദുലില്ലാ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം അറിയോ? ഞാനൊരു പ്രതിഫലം പറഞ്ഞു തരാം, എന്നിട്ട് ദുആ ചെയ്യാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂതൽഹ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ രണ്ടുപേർക്കും അള്ളാഹു ഒരു മകനെ കൊടുത്തു. വലിയ ഇഷ്ടമാ. അബൂതൽഹ റളിയല്ലാഹു തആല അൻഹുവിന് പൊന്നുമോനോട് വല്ലാത്ത സ്നേഹമാ. എവിടെ പോയാലും വാപ്പായി മോനും ഒരുമിച്ച് നടക്കും, അത്രയ്ക്കും സ്നേഹം. ഒരു ദിവസം ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ ഭാര്യയുടെ കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ പൊന്നുമോനെ നീ നല്ലതുപോലെ നോക്കിക്കൊള്ളണം, എന്റെ പൊന്നുമോനെ നീ നല്ലതുപോലെ നോക്കിക്കൊള്ളണം. ഭർത്താവ് ഇത് പറഞ്ഞിട്ടാ പോയെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങൾ കഴിഞ്ഞു, കുട്ടിക്ക് പനിയായി. എന്തു മരുന്ന് കഴിച്ചിട്ടും പനി മാറണില്ല, എന്തു മരുന്ന് കഴിച്ചിട്ടും പനി മാറണില്ല. പനി കൂടി കൂടി അവസാനം മരിച്ചു കുട്ടി. കുട്ടി എവിടെ നിന്ന് മരിച്ചു? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീടിനകത്തിരുന്ന് കരയുകയാ, പടച്ചവനെ, ഭർത്താവ് നാട്ടിലില്ല, കുഞ്ഞു മരിച്ചു, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നബിയെ, മോൻ മരിച്ചുപോയി നബിയെ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉമ്മു സുലൈം പറ അൽഹംദുലില്ലാ. ഉമ്മു സുലൈം നീ പറ അൽഹംദുലില്ലാ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അൽഹംദുലില്ലാ പറഞ്ഞു. തന്റെ പൊന്നുമകന്റെ മയ്യത്ത് കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, കൊണ്ടുപോയി നിസ്കാരം കഴിഞ്ഞ് കബറടക്കി. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞില്ല. അന്ന് പിന്നെ ഫോണൊന്നും ഇല്ലല്ലോ, മരണവാർത്ത അറിഞ്ഞില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു രാത്രിയിൽ ഉമ്മു സുലൈമിന് കടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം നാളെ രാവിലെ ഭർത്താവ് വീട്ടിൽ വരും, നാളെ ഭർത്താവ് വീട്ടിൽ വരികയാ, മകൻ മരിച്ച വാർത്ത അറിഞ്ഞിട്ടില്ല. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാ. ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വന്നു, ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വന്നു. ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു, ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവ് ഗൾഫിൽ നിന്ന് വരാൻ സമയമാകുമ്പോ ഭാര്യയോട് ചോദിച്ചു, നിനക്ക് എന്ത് വേണം? ഇക്ക, എനിക്ക് ഇന്ന സാധനം വേണം. ആ പാവപ്പെട്ടവനെങ്ങാണം അത് കൊണ്ടുവരാതെ വീട്ടിൽ കയറി വന്ന നമ്മുടെ അവസ്ഥ ആലോചിക്ക്, നമ്മുടെ അവസ്ഥ ആലോചിക്ക്. എടാ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ മുമ്പിൽ നിന്നു. ഭർത്താവ് കയറി വന്നപ്പോ ചോദിച്ചു, മോനെന്തേ? അവനൊരു സ്ഥലം വരെ പോയിരിക്കുകയാ. കള്ളം പറഞ്ഞു, മരിച്ചെന്ന് പറഞ്ഞില്ല, മരിച്ചെന്ന് പറഞ്ഞില്ല. അവനൊരു സ്ഥലം വരെ പോയിരിക്കുകയാ. വീടിന്റെ അകത്ത് കയറി കഴിക്കാൻ ഭക്ഷണം കൊടുത്തു, കുടിക്കാൻ വെള്ളം കൊടുത്തു, നല്ല വസ്ത്രം ധരിച്ചു. എന്നിട്ട് പടച്ചവനെ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചിന്തിച്ചു, ഭർത്താവ് പോയിട്ട് കുറെ ദിവസമായല്ലോ, ഇദ്ദേഹത്തിന് വികാരമുണ്ടാകുമല്ലോ, ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയല്ലേ?
ഒരു ഭാര്യയുടെ കടമയല്ലേ?
ഒരു ഭാര്യയുടെ കടമയല്ലേ?
തന്റെ പ്രിയപ്പെട്ട പൊന്നുമകന് മരിച്ചുപോയ വേദന മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി.
തന്റെ പ്രിയപ്പെട്ട പൊന്നുമകന് മരിച്ചുപോയ വേദന മുഴുവനും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മണിയറയ്ക്കകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി.
രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെട്ടു.
രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെട്ടു.
അല്ലാഹുവേ, ശാരീരികമായി ബന്ധപ്പെട്ടിട്ട് രണ്ടുപേരും ഇങ്ങനെ കിടക്കുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിച്ചു, തൽഹാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ.
ശാരീരികമായി ബന്ധപ്പെട്ടിട്ട് രണ്ടുപേരും ഇങ്ങനെ ചോദിച്ചു, ചോദിക്കട്ടെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, പെണ്ണെ, ആരെങ്കിലും അമാനത്തായിട്ടൊരു വസ്തു നൽകിയാ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ?
എന്തേ പെണ്ണെ, ആരെങ്കിലും അമാനത്തായിട്ടൊരു വസ്തു നൽകിയാ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ? അതാ ദീനുള്ള പെണ്ണങ്ങനാ, ദീനുള്ള പെണ്ണങ്ങനാ.
പെണ്ണങ്ങനാ, ദീനുള്ള പെണ്ണങ്ങനാ.
ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ആരെങ്കിലും അമാനത്തായൊരു വസ്തു നൽകി അത് തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ?
ഉമ്മു സുലൈം റളിയല്ലാഹു തആല ചോദിച്ചു, ആരെങ്കിലും അമാനത്തായൊരു വസ്തു നൽകി അത് തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ?
അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മണ്ടിപ്പെണ്ണ്, ഇതുപോലും നിനക്കറിയില്ല, അമാനത്തായി നൽകിയത് തിരിച്ചു ചോദിച്ചാ കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ.
അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മണ്ടിപ്പെണ്ണ്, ഇതുപോലും നിനക്കറിയില്ലേ, അമാനത്തായി നൽകിയത് തിരിച്ചു ചോദിച്ചാ കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ.
അല്ലാഹുവേ, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ ഉമ്മു സുലൈം കടന്ന് കരയുകയാ.
സുലൈം
അതുവരെ ശമിച്ചിരുന്ന ഉമ്മു സുലൈം കരയാൻ തുടങ്ങി.
കരയാൻ തുടങ്ങി.
അബൂ തൽഹ ചോദിച്ചു, എന്തിനാ കരയുന്നത്?
അബൂ തൽഹ ചോദിച്ചു, എന്തിനാ കരയുന്നത്?
അള്ളാഹു നമുക്ക് തന്ന പൊന്നുമോനെ അള്ളാഹു തിരിച്ചെടുത്തു തൽഹാ.
അല്ലാഹു നമുക്ക് മോനെ അല്ലാഹു തിരിച്ചെടുത്തു.
റബ്ബേ, തകർന്നു പോയി. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു തകർന്നു പോയി.
പോയി
പടച്ചവനെ കരയാൻ തുടങ്ങി. വല്ലാത്ത വേദനയാണ്, വല്ലാത്ത വേദനയാണ്. പടച്ചവനെ സഹിക്കാൻ കഴിയാത്തത് വീട്ടിലേക്ക് കയറി വന്നപ്പോ ഭാര്യ പറഞ്ഞില്ലല്ലോ, അവളെനിക്ക് ഭക്ഷണം തന്നല്ലോ, അവളെ കിടപ്പറയിൽ എന്നെ വിളിച്ചു കയറ്റിയല്ലോ, അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ. ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കരഞ്ഞു കൊണ്ടോടുകയാ. റസൂലുള്ള ചോദിച്ചു, എന്തേ തൽഹാ? നടന്നത് മുഴുവൻ ചോദിച്ചു, എന്തേ തൽഹാ? നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ച മറുപടി എന്തെന്നറിയോ? അബൂ തൽഹാ, അള്ളാഹു ഇതുപോലെ ഒരു ഭാര്യ നിനക്ക് നൽകിയില്ലേ തൽഹാ? നീ എത്ര വലിയ ഭാഗ്യവാനാ, നീ എത്ര വലിയ ഭാഗ്യവാനാ. അല്ല നിനക്കിതുപോലെ ഒരു ഭാര്യ നൽകിയില്ലേ? ഏതുമ്മയ്ക്കാ സഹിക്കാൻ കഴിയുക? 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നന്ദ പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ മരിച്ച ഏതുമ്മയ്ക്കാ സഹിക്കാൻ കഴിയുക? അവള് നിന്നോട് പറഞ്ഞില്ലല്ലോ, നിന്റെ മനസ്സ് വേദനിപ്പിച്ചില്ലല്ലോ, നിനക്ക് ഭക്ഷണം തന്നല്ലോ, നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നല്ലോ, എല്ലാ മനസ്സിന്റെ ഉള്ളിലെ കടിച്ചമർത്തിയിട്ടല്ലേ അവള് ചെയ്തത്. അതുകൊണ്ട് അബൂ തൽഹ പറ അൽഹംദുലില്ലാ, പറ അൽഹംദുലില്ലാ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അൽഹംദുലില്ലാ പറയുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിങ്ങൾ ശാരീരികമായി ബന്ധപ്പെട്ടതിലൂടെ അള്ളാഹു നിനക്കൊരു മകനെ തരും, അള്ളാഹു നിനക്കൊരു മകനെ തരും, അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹു നിനക്കൊരു മകനെ തരും, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യും. 9.5 മാസം കഴിഞ്ഞു, 9.5 മാസം കഴിഞ്ഞു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു കാത്തു നിൽക്കുകയാ. ഉമ്മു സുലൈം പ്രസവിക്കുകയാണ്, ഉമ്മു സുലൈം പ്രസവിക്കുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറയുകയാ, ഉമ്മു സുലൈം പാല് കൊടുക്കല്ലേ, പാല് കൊടുക്കല്ലേ, എന്റെ പൊന്നുമോന് പാല് കൊടുക്കല്ലേ. വാരിയെടുത്തുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഓടുകയാ. എനിക്ക് റബ്ബ് സന്തോഷം തന്നു നബിയേ, ഒരു ദുഃഖത്തിന്റെ പുറകിൽ അല്ലാഹു എനിക്ക് സന്തോഷം നൽകി. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുപോയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബാങ്ക് വിളിച്ചു, ഇഖാമത്ത് കൊടുത്തു. അല്ലാഹുവിന്റെ പ്രവാചകൻ അബ്ദുള്ള എന്ന് പേരിട്ടു. ലോകത്തിന്റെ നേതാവ് ഈത്തപ്പഴം തന്റെ വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ സറഫാക്കപ്പെട്ട കൈകൊണ്ട് അള്ളാന്റെ റസൂല് തന്നെയാ പൊന്നുമകന്റെ വായിലേക്ക് മധുരം കൊടുത്തു. അൽഹംദുലില്ലാഹിയുടെ പ്രതിഫലം കേൾക്കണോ? ഈ അബ്ദുള്ള എന്ന് പറയുന്ന പൊന്നുമകൻ അവിടുന്ന് വളർന്നു, അവൻ ഹാഫിളായി, അവൻ അള്ളാന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു, അവിടുന്ന് വിവാഹം കഴിച്ചു. ആ വിവാഹത്തിലൂടെ അള്ളാഹു 11 മക്കളെ കൊടുത്തു. ആ വിവാഹത്തിലൂടെ 11 മക്കളെ കൊടുത്തു. ആ 11 മക്കളും ഹാഫിളീങ്ങളായെന്ന ചരിത്രം പറയുമ്പോ അള്ളാഹുവേ, ഒരൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പ്രതിഫലമാ, ഒരൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പ്രതിഫലമാ. അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. അല്ലാഹുവേ, ഒരൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പ്രതിഫലമാ, ഒരൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പ്രതിഫലമാ. അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശിരി സ്വാബിരീൻ.
അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണോ, നിനക്ക് ദുഃഖമാണോ, നിനക്ക് ദുരിതമാണോ, നിനക്ക് കടമാണോ, നിനക്ക് പ്രയാസമാണോ, നിനക്ക് എന്തൊക്കെ പ്രശ്നമാണെങ്കിലും നീ പറഞ്ഞോ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നഷ്ടമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നിന്റെ പൊന്നാര മകന്റെ റൂഹ് പിടിച്ചു, മലക്ക് വന്ന് റൂഹ് പിടിച്ചു. എന്നിട്ട് നിന്റെ മകന്റെ റൂഹുമായിട്ട് അള്ളാടെ മുന്നിലേക്ക് പോകുമ്പോ അള്ളാഹു ചോദിക്കുന്നു, മലക്കുകളെ, അവന്റെ പൊന്നുമകന്റെ റൂഹ് പിടിച്ചപ്പോ, അവന്റെ പൊന്നുമകൻ മരിച്ചപ്പോ എന്റെ അടിമ എന്തു പറഞ്ഞു മലക്കുകളെ? അൽഹംദുലില്ലാ, അവൻ അൽഹംദുലില്ലാ പറഞ്ഞല്ലോ. അള്ളാഹു പറയുകയാ, കണ്ടോ എന്റെ അടിമയെ കണ്ടോ, അവന്റെ രക്തത്തിൽ പറന്ന പൊന്നുമകൻ മരിച്ചപ്പോ അവന്റെ പൊന്നുമോന്റെ ജീവൻ തിരിച്ചെടുത്തപ്പോഴും അവൻ അൽഹംദുലില്ലാ പറഞ്ഞത് കേട്ടോ. അവന് വേണ്ടി നിങ്ങൾ സ്വർഗത്തിലൊരു വീട് പണിയ്, നിങ്ങൾ അവന് വേണ്ടി സ്വർഗത്തിലൊരു വീട് പണിയ്, ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ മജ്ലിസിൽ ഇരിക്കുന്നവരോട് പറയുകയാ, അൽഹംദുലില്ലാ നാവില് വരട്ടെ, അൽഹംദുലില്ലാ നാവില് വരട്ടെ, അല്ലാതെ നിങ്ങൾ ദുഃഖിക്കല്ലേ, നിങ്ങൾ കുറ്റം പറയല്ലേ, ലവ് എന്ന് പറയുന്ന വാക്കു പറയല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.